ഇപ്പോൾ ഒരു തീരുമാനമായേനെ. ലൈസൻസ് കിട്ടി 10-ഉം 20-ഉം വർഷമായെന്ന് വീരവാദം അടിക്കുന്ന പല മലയാളികൾക്കും ഇപ്പോഴും വാഹനം ഓടിക്കാൻ അറിയില്ല. വാഹനം ഓടിക്കുവാൻ അറിയില്ല എന്ന് പറയുന്നതിലും നല്ലത് നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുവാൻ അറിയില്ല എന്നത് തന്നെ. Welcome back to Eyes on Roads. This is the day one of finding stupid people and rule violators on road. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ബൈക്ക് ഓടിക്കുന്നവരുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഹെൽമെറ്റ് വെക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനവിടെ ചെക്കിംഗ് ഉണ്ടോ എന്ന് ചോദിക്കും നമ്മുടെ അടുത്ത് തിരിച്ച്. ഹെൽമെറ്റ് വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെക്കിങ്ങിൽ പോലീസ് പിടിക്കാതിരിക്കാനാണെന്ന് പറയുന്ന ആൾക്കാരെയും എനിക്കറിയാം. ഇതുപോലെയുള്ള ജംഗ്ഷനുകൾ എത്തുമ്പോൾ എപ്പോഴും ഒരു ശ്രദ്ധ വേണം. ഏത് സമയത്തും പെഡസ്ട്രിയൻസ് റോഡ് മുറിച്ച് കടക്കാം. അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ വാഹനത്തിന്റെ വേഗത കുറച്ച് ഹോൺ അടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കണ്ടില്ലേ, ആ ഗുഡ്സ് ഓട്ടോയുടെ പിന്നിൽ നിന്നൊരു ചേട്ടൻ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. വാഹനം ഓടിക്കുന്ന നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടു വേണം വാഹനം ഓടിക്കാൻ. അതാ അടുത്തൊരു ചേട്ടൻ ഹെൽമെറ്റ് ഒന്നുമില്ലാതെ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ പോലീസ് ചെക്കിംഗ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഹെൽമെറ്റ് വെക്കാത്തത്. ഹെൽമെറ്റൊക്കെ ഉപയോഗിച്ച് വാഹനം ഓടിക്കണേ ചേട്ടാ. ഞങ്ങളുടെ നാട്ടിൻപുറങ്ങളിൽ ഹെൽമെറ്റ് വെക്കാതെ ഇതുപോലെ ആരെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പ്, മുന്നിൽ എന്തായാലും ചെക്കിംഗ് ഉണ്ടാവില്ല. കാരണം എവിടെയെങ്കിലും ചെക്കിംഗ് ഉണ്ടെങ്കിൽ നാട്ടിൻപുറങ്ങളിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയും അവിടെ ചെക്കിംഗ് ഉണ്ട്, അതിലെ വരരുതെന്ന്. ആഹാ കൊള്ളാലോ, അമേരിക്കൻ ഡ്രൈവിംഗ് കൾച്ചർ പാലിക്കുന്നവർ നാട്ടിലും ഉണ്ടോ? ഏതുവഴിയൊക്കെയാണോ വാഹനം ഓടിക്കുന്നത്? പിന്നെ നിയമം പാലിച്ച് ഹെൽമെറ്റൊക്കെ ധരിച്ച് വാഹനം ഓടിക്കുന്നവരും ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇനി അടുത്ത ചില ആൾക്കാരുണ്ട്, ദാ ഇതുപോലെ സ്കൂട്ടറും ഓടിച്ച് ഫോണും വിളിച്ചുകൊണ്ട് പോകുന്നവർ. ഒരു 5 മിനിറ്റ് ആ വഴി നിർത്തിയിട്ട് ഫോൺ വിളിച്ചെന്നോർത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതോ ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ തിരക്കുള്ള ആൾക്കാരാണോ ഇത്? വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവർക്ക് 500 രൂപ പെറ്റി അടിച്ച് കിട്ടട്ടെ. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും നിയമം ലംഘിച്ചിട്ടുള്ളവരാണ്. അത് വീണ്ടും ആവർത്തിക്കാതിരിക്കുന്നതിലാണ് കാര്യം. Safe ride, save life.